ആരണ്ടാ ആരണ്ടേ പണി ചെയ്തേ? ഹാലാക്ക് പിടിച്ച കുരുപ്പോളെ ഈ ദുനിയാവ് ചുട്ടു പൊട്ടിക്കാനുള്ള കലിപ്പ് വരുന്നുണ്ട് ഞമ്മക്ക്. ഹാ, ആർക്കൊരു മുണ്ടാട്ടമില്ല. പിന്നെ ആരണ്ടാ പിന്നെ ആരണ്ടാ ഈ പെണ്ണ് ചേത് മുക്ക് വിളിച്ച് കാറ്റിയേ? പറ സൈത്താനെ, അന്നെ ആരാ വിളിച്ച് കാറ്റിയേന്ന്? അത് ഞാൻ ചമ്മാനം വാങ്ങാൻ പാ, പാവക്കടി ഒരു ചമ്മാനം. പെൺകുട്ടിയോട് ചമ്മാനം വാങ്ങാൻ സ്റ്റേജുമൊക്കെ അറിയാലേ ഓട്ടത്തിൽ വരൂലടി. വിളിക്കേ വിളിക്കേ, അന്റെ ബാപ്പാനെ വിളിക്കേ. എന്നിട്ട് ഇച്ചിറങ്ങിയപ്പോ പോയില്ലെങ്കിലോ? അനിയത്തി പോകാൻ വരട്ടെ. ഇപ്പൊ ഇറങ്ങിപ്പോയാ നരച്ച താടിയോ മുടിയോ അതിലേറെ നരച്ച മനസ്സുള്ള ഈ കാട്ടുമാക്കന്മാർക്ക് ഹുങ്ക് കൂടും. കൂട്ടരെ, ഞാൻ മനസ്സിയ അനിയത്തി കാലുറപ്പിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കണം. കാരണം ഇത് കേരളമാണ്. ഈ അരൾച്ചയും കണ്ടിട്ടലൊക്കെ ഞാനും കുറെ കണ്ടിട്ടുണ്ട്. എനിക്കന്ന് നിന്റെ ഇതേ പ്രായം.
അതന്നെ അതന്നെ, ഞമ്മന്റെ കൂട്ടർക്ക് പാട്ടും കളിയും പറ്റൂലാന്ന്, അത് ഹറാമാന്ന് ഓതി പഠിപ്പിച്ചില്ലേ അണ്ണ ഞമ്മള്.
ഇത് കിതാബിലാണ് കാക്ക. നിസ്കാരപ്പായല് സുജൂദിലായിരുന്നോണ്ടാ ഒന്നും മിണ്ടാണ്ടിരുന്നേ. അല്ലാണ്ട് പേടിച്ചിട്ടൊന്നുമല്ല. പാട്ടും കൂത്തു ഹറാമാന്നു. എപ്പ മുതലാ എപ്പ മുതലാ മുസിരീസ് കടപ്പുറത്ത് മാലിക് ദിനാറും കൂട്ടരും കപ്പലിറങ്ങിയ കാലം തൊട്ടേ ഒപ്പനെ ഗോൽക്കളിയൊക്കെ ഉണ്ട് കോയാ. അത് ഈ മലയാള മണ്ണില് മാപ്പിളമാര് ചാർത്തിയ കയ്യൊപ്പാത്. പഠിപ്പിച്ചോളി മാഷേ, ഒരു ചമ്മാരായിട്ട് വരട്ടെ എന്ന്.
അല്ലെന്റെ ദീനാമേ, ആലരി കുട്ടിക്കോ ദീനൂല ഇമാനൂല. പക്ഷെങ്കിലേ അഞ്ചു നേരം നിസ്കരിക്കുന്നോളല്ലേ
ആ ആമിന. ഓ ആവക്കടെ ഒരു നിസ്കാരം. ഞങ്ങൾ സത്യക്രിസ്ത്യാനികള് സഭ പറയുന്നതിന് ഒരു ഇഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുകയല്ല. കുറി മാണ്ടുമ്മ അയാള് കിടക്കണ മനം വിട്ടിട്ട് എങ്ങനെയാ ഉമ്മ അങ്ങനെ പറയല്ലേ മോളെ. പള്ളി മകളും ഒരു നാട്ടിൽ ഉമ്മത്തും മറക്കേച്ചു. എന്റെ ബാപ്പയമ്മയും പൊരുത്തിയത് എന്റെ മോള് ചൂടുറപ്പിച്ചാടാൻ വേണ്ടിച്ചാ. അഞ്ചമ്മ ഇവിടെ മയ്യത്തായി കിടക്കണേന്ന് പറഞ്ഞാ പോലും എന്റെ മോള് ചുവട് പിഴക്കാണ്ട് ആടി തീർക്കണം.
താഹജം ദത്താ തത്തകജം ദത്തേ തിത്താം. ഉമ്മ ഉമ്മ, എനിക്ക് ഒന്നാം സമ്മാനം കിട്ടും ഉമ്മ. ഉമ്മ
ഉമ്മ ഉമ്മ കണ്ണോർക്കുമ്മ കണ്ണോർക്ക്. തെരുമല നൃത്തം ചെയ്യുമ്പോ എന്റെ കാതില് വന്നലച്ചത് സ്വരോ ശ്രുതി ഒന്നല്ലമ്മ. എന്റെ മോനെ കിടപ്പോ നെഞ്ചിടുമ്പോ മാത്ര അതിന്റെ താളത്തിലാ ഞാനാണിത്. ഉമ്മ കണ്ണോർക്കുമ്മ.
ബാബാ, കണ്ണു തുറക്കണില്ല ബാബാ. അബുദപ്പുടി അബുദപ്പുടി, ഇങ്ങനെ ഒരു കിയാമത്ത് നാള് വരാൻ വേണ്ടി തന്നെയാ നമ്മൾ കാത്ത. ഇതിനെ വെല്ലുവിളിച്ചാലേ വേണമെങ്കിലും കൊണ്ടേ കുറിച്ചിട്ടോളി.
ഹലോ, നമസ്തേ, നമസ്കാരം. ക്ഷേത്രകലകൾ അഭ്യസിച്ചതിന് ഒരു മുസ്ലിം പെൺകുട്ടിയെയും അവളുടെ കുടുംബത്തെയും മഹലിന് പുറത്താക്കി പീഡിപ്പിച്ചത്, അവളുടെ ഉമ്മായുടെ മൃതദേഹം മറവു ചെയ്യുന്നതിൽ പോലും ക്രൂരത കാട്ടിയത് ഇവിടെയാണ് കൂട്ടരെ നമ്മുടെ സനാതനധർമ്മം എത്രമാത്രം
മതി. സനാതനധർമ്മം കണ്ടു, അതും അനുഭവിച്ചു. ഇതേ ഞാൻ തന്നെ.
രാമ രാമ, എന്താ പത സംഗമേശ്വരന്റെ പ്രതിഷ്ഠയില്ല ഈ കൂടൽമാണിക്യ ക്ഷേത്രത്തില് ഒരു ഹിന്ദു പെണ്ണ് വന്ന് നൃത്തം ചെയ്യാച്ചാ ഹൈ പച്ചില്ലാന്ന് മുഖത്തടിച്ച് പറയല്ലേ.
രാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരെ, മലയാള സാഹിത്യത്തിലെ മഹാപ്രതിഭ ഉണ്ണായി വാര്യർ തുളസിയും താമരയും വാകയും കൊരുത്ത് മാല കെട്ടി നടക്കിരുന്ന ഈ പുണ്യസവിധത്തിൽ കലയ്ക്കും അയിത്തമെന്നോ? ആരും കാണാതെ ആരും അറിയാതെ ഒരു പദം എന്റെ മനസ്സുകൊണ്ട് ഞാനൊന്ന് ആടിക്കോട്ടെ, ആടിത്തവർക്കട്ടെ.
മതം തലയ്ക്ക് പിടിച്ച മതയാനകളോടാണ്. ഭക്ഷണത്തിൽ, ഉടുപ്പിൽ, കലയിൽ, കല്യാണത്തിൽ ഒക്കെ നിങ്ങൾ മതം കലർത്തി വിളറി പൂണ്ടലറുമ്പോ ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, ഇത് കേരളമാണ്. നമസ്കാരം.